കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ രാജ്യത്തിന് മാതൃകയാണെന്നും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിലൂടെ നാട് പുരോഗതിയിലെത്തുമെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇടുക്കി ജില്ലാതല പ്രവേശനോത്സവം കുമളി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടുക്കി ജില്ലാതല പ്രവേശനോത്സവം കുമളി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടന്നു. പ്രവേശനോത്സവം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ രാജ്യത്തിന് മാതൃകയാണെന്നും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിലൂടെ നാട് പുരോഗതിയിലേക്കെത്തുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു.
കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് ഈ സമ്പ്രദായങ്ങളെ മാറ്റിമറിക്കുന്ന കേരളത്തിന്റെ പ്രയാണത്തിൽ വളരെയേറെ വലിയ ജനപിന്തുണയോട് കൂടിയാണ് ഈ മാറ്റം കുറിച്ചിട്ടുള്ളത്. ഇപ്പൊ കേരളത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായം വലിയ തോതിൽ മാറ്റിമറിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ആ മാറ്റങ്ങളെ ഉൾക്കൊള്ളുന്നൊരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് കേരളത്തിലെ ജനങ്ങൾ നൽകുന്ന പിന്തുണയാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം.
പ്രവേശനോത്സവത്തിനു വേണ്ടി ഗവൺമെന്റ് ട്രൈബൽ UP സ്കൂളിന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികളാണ് കഴിഞ്ഞ ഒരാഴ്ചയായി നടന്നു വരുന്നത്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാണ് 7 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രവേശനോത്സവ പരിപാടികൾ ഗവൺമെന്റ് ട്രൈബൽ UP സ്കൂളിൽ ഒരുക്കിയിരുന്നത്. കഥ പറയാം, കത്തെഴുതാം, കഥകളി, കൈത്താങ്ങ്, ഓർമ്മകൾ പെയ്യുമ്പോൾ, സിമ്പോസിയം, നൃത്താവിഷ്കാരം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, മന്നക്കുടി, പളയക്കുടി എന്നീ മേഖലകളിലെ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും PSC എഴുതുന്ന വിദ്യാർത്ഥികൾക്കുമുള്ള മോട്ടിവേഷൻ ക്ലാസ് തുടങ്ങിയ പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. പരിപാടിയിൽ വിവിധ ജനപ്രതിനിധികളും രക്ഷാകർത്താക്കളും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News bureau, Kumily.